Hi friends, welcome back to my channel. കുറേ നാളുകൾക്ക് ശേഷമാണ് ഞാൻ എൻ്റെ ഓൺ വോയിസിലൊരു വീഡിയോ ഇപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും ഒരു ലോങ് ഗ്യാപ്പിന് ശേഷം നല്ല കുറേ ഓഫേഴ്സായിട്ട് നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ എന്തായാലും ഫ്ലിപ്കാർട്ടിൽ ഇപ്പോൾ ഒരുപാട് ഓഫേഴ്സ് നടക്കുവാണല്ലോ. അപ്പോൾ നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് അത്യാവശ്യമായിട്ട് വേണ്ട കുറച്ച് സാധനങ്ങൾ, നമുക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് സാധനങ്ങൾ നല്ല ഓഫേഴ്സിൽ കിട്ടുന്നത് ഒന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇത് ഈ വീഡിയോ ഒത്തിരി ലേറ്റായി എന്നറിയാം, കാരണം ഫ്ലിപ്കാർട്ടിലൊക്കെ ഇപ്പോൾ ഏകദേശം ഓഫേഴ്സൊക്കെ തീരാറായി. ഫ്ലിപ്കാർട്ടിൽ ഓഫർ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ ഞാൻ വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചാണ്. പക്ഷേ കുറച്ച് ഹോസ്പിറ്റൽ ഇഷ്യൂസ് കാരണമാണ് വീഡിയോ ഇത്ര ഡിലേ ആയി പോയത്. അപ്പോൾ എന്തായാലും നമുക്ക് അത്യാവശ്യം നല്ല ഓഫറിലുള്ള വീടുകളിലേക്ക് നല്ല വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് പ്രൊഡക്ട്സ് കാണാം. ആദ്യം ഞാൻ ഈ ബ്രൂം ഹോൾഡേഴ്സാണ് ഷെയർ ചെയ്യുന്നത്. ഈ ബ്രൂം ഹോൾഡേഴ്സ് എന്ന് പറയുമ്പോൾ നമുക്ക് വീട്ടിലേക്കുള്ള ഈ തുടക്കുന്ന സ്റ്റിക്ക്, ചൂല്, അങ്ങനെയുള്ള ബ്രഷ് ഒക്കെ ഉണ്ടല്ലോ, ക്ലോത്ത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് തൂക്കിയിടാൻ പറ്റിയൊരു സ്റ്റാൻഡാണിത്. അതിൻ്റെ പല പല മോഡൽ, പല പല വെറൈറ്റി മോഡൽ, പല പല റേറ്റിലൊക്കെ അവൈലബിൾ ആണ്. ഇപ്പോൾ ജസ്റ്റ് ഒന്ന് സാമ്പിൾ കാണിക്കാൻ, ഇത് കണ്ടില്ലേ, ഇതേപോലെ നമുക്കിതെല്ലാം ഇങ്ങനെ തൂക്കിയിടാൻ പറ്റും. നമുക്ക് തുടക്കുന്ന സ്റ്റിക്കോ മോപ്പോ എന്തായാലും നമുക്കതവിടെ ഹാങ് ചെയ്തിടാം. അതിൻ്റെ സെൻറ്ററിൽ വരുന്ന അവിടെ ഹാങ് ചെയ്തിട്ട് കഴിഞ്ഞാൽ അത് നല്ല ടൈറ്റായിട്ടിരുന്നോളും. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റാണിത്. ഇത് ഞാൻ പണ്ട് വാങ്ങിച്ചിരുന്നത് 400 500 സംതിങ് എത്രയോ രൂപയ്ക്കായിരുന്നു ഞാനിത് വാങ്ങിച്ചിരുന്നത്. അതൊക്കെ ഇപ്പോൾ 200 300 ആ ഒരു റേഞ്ചിലൊക്കെ ഇപ്പോൾ ഇത് അവൈലബിൾ ആണ്. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള പ്രൊഡക്റ്റാണ് കേട്ടോ. പിന്നെ എനിക്ക് നല്ലതെന്ന് തോന്നിയതാണ് നമ്മുടെ ചോപ്പേഴ്സ്. ഈ ചോപ്പർ സ്ലൈസറൊക്കെ ഓൾറെഡി ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്, അതിൻ്റെയൊക്കെ റിവ്യൂ. അതൊക്കെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള പ്രൊഡക്റ്റാണ് ചോപ്പർ, അതുപോലെ തന്നെ സ്ലൈസറും എല്ലാം. അപ്പോൾ ഇതിൽ ചോപ്പർ തന്നെ രണ്ട് ടൈപ്പ് ഉണ്ട്. ഇതിപ്പോൾ ന്യൂ മോഡലാണ്, ഇത് ജസ്റ്റ് പ്രസ് ചെയ്യുന്ന മോഡലാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ വലിക്കുന്ന മോഡലുണ്ട്, കയറ് വലിക്കുന്ന മോഡലുണ്ട്. ഇത് പ്രസ് ചെയ്യുന്ന മോഡലാണ്. പിന്നെ വലിക്കുന്ന മോഡലാണ് ഇത്. എനിക്ക് കൂടുതൽ ഇഷ്ടമായത്, എനിക്ക് പേഴ്സണലി കൂടുതൽ ഇഷ്ടമായത് ഈ ഒരു മോഡലാണ് കേട്ടോ. ഈ വലിക്കുന്ന ടൈപ്പ് മോഡലാണ് എനിക്ക് കൂടുതൽ ഇഷ്ടമായത്. കാരണം ഇതാകുമ്പോഴത്തേക്കും ഒരു 10-15 തവണ നമ്മളൊന്ന് വലിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് ചോപ്പ് ചെയ്ത് കിട്ടും. പക്ഷേ ഈ പ്രസ് ചെയ്യുന്ന സാധനം ഇത് എനിക്കൊരു 10-25 തവണ ഒന്ന് പ്രസ് ചെയ്താലാണ് അത്രയും തന്നെ ചോപ്പ് ചെയ്ത് കിട്ടുന്നത്. ഏതായാലും നമുക്ക് വാങ്ങിക്കാം, നമ്മുടെ ഇഷ്ടത്തിന് നമ്മുടെ കൺവീനിയൻ്റ് ആയിട്ടുള്ളത് നോക്കി വാങ്ങിക്കാം. ഇതൊക്കെ ഇപ്പോൾ നല്ല ഓഫറിലാണ് കിടക്കുന്നതാണ്. 170, 179, 180, ഒരു 200 ബിലോ ആയിട്ട് നമുക്കിതൊക്കെ കിട്ടുന്നുണ്ട് ഇപ്പോൾ. നെക്സ്റ്റ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പ്രൊഡക്റ്റാണിത്, ഈ ഓർഗനൈസർ. ഇതെനിക്ക് വളരെ ഇഷ്ടപ്പെട്ട, എനിക്ക് ഇത്രയ്ക്ക് യൂസ്ഫുള്ളായിട്ടൊരു പ്രൊഡക്റ്റ് ഞാൻ ഇതുവരെ വാങ്ങിച്ചതിൽ, ഓൺലൈനിൽ എനിക്ക് ഇതുവരെ വാങ്ങിച്ചതിൽ എനിക്ക് ഏറ്റവും യൂസ്ഫുള്ളായിട്ട് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പ്രൊഡക്റ്റാണിത്, ഈ ഡ്രോയർ എന്ന് പറയുന്നത്. ഇതിങ്ങനെ പല കളേഴ്സിൽ പല ഡിസൈൻസിലൊക്കെ ഉണ്ട് കേട്ടോ. ഇതിപ്പോൾ 6 കമ്പാർട്ട്മെൻറ്റുള്ള ഡ്രോയറാണ്. അതുപോലെ തന്നെ 5 എണ്ണത്തിൻ്റെ, 4 എണ്ണത്തിൻ്റെ, 7 എണ്ണത്തിൻ്റെ ഒക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഏതാ വേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് ഇഷ്ടപ്പെട്ട മോഡൽ നമുക്ക് നോക്കി വാങ്ങിക്കാം. ഇതൊക്കെ നല്ല ഓഫറിലാണ് കേട്ടോ കിടക്കുന്നത്. ഞാനിതൊക്കെ വാങ്ങിച്ചിരുന്ന സമയത്ത് 800 റേഞ്ചൊക്കെ ആയിരുന്നു. ഞാൻ വാങ്ങിച്ചത് 800-നോ 900 ആ ഒരു റേഞ്ചിലാണ് ഞാൻ വാങ്ങിച്ചത്. പക്ഷേ ഇപ്പോൾ ഇതിൻ്റെ റേറ്റൊക്കെ വരുന്നത് 400 500 ആ ഒരു റേഞ്ചിലാണ് വരുന്നത്. നല്ല ഓഫറാണ് ഇതൊക്കെ. ഈ ഒരു ഓഫറിൽ കിട്ടുകയെന്ന് പറയുന്നതൊക്കെ നല്ല ലാഭമാണിത്. നല്ല യൂസ്ഫുള്ളായിട്ടൊരു പ്രൊഡക്റ്റാണ് കേട്ടോ ഇത്. ഞാനിതിനകത്ത് എൻ്റെ ക്രാഫ്റ്റ് മെറ്റീരിയൽസ്, കുട്ടികളുടെ stationeries, hair bands, hair accessories, അതുപോലെ തന്നെ കുട്ടികളുടെ യൂണിഫോം, ഇങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും ഞാൻ ഇതിനകത്താണ് കേട്ടോ സെറ്റ് ചെയ്തിരിക്കുന്നത്. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ഐറ്റമാണിത്. ഇത്രയും ഓഫറിൽ ഇത് കിട്ടുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും ഉറപ്പായിട്ട് വാങ്ങിക്കാൻ പറ്റുന്നൊരു ടൈമാണിത്. പിന്നെ നെക്സ്റ്റ് എനിക്ക് നല്ല ഓഫറിൽ തോന്നിയതാണിത് ബാഗ്. ഇതുപോലുള്ള ട്രാവലിംഗ് ബാഗുകളൊക്കെ നമുക്ക് വളരെ യൂസ്ഫുള്ളാണിത്. ട്രാവലിംഗ് ബാഗായിട്ടോ ലഞ്ച് ബാഗായിട്ടോ അല്ലെങ്കിൽ മേക്കപ്പ് ബോക്സ്, അങ്ങനെ പല യൂസ്ഫുള്ളായിട്ട് നമുക്കിത് ഉപയോഗിക്കാം. ഇത് പല പല മോഡലുകളിലൊക്കെ ലഭ്യമാണ് കേട്ടോ. പല കളറിലുണ്ട്, പല വെറൈറ്റീസിലുണ്ട്. ഇത് കണ്ടില്ലേ, ഇതൊക്കെ എന്ത് ക്യൂട്ടാണ് കാണാനായിട്ട്. 176 ഉള്ളൂ ഇതിന്, ഈ 5 പാക്സിൻ്റെ ഇതിന്. അതേപോലെ തന്നെ അതാ ഇത് 162 റേറ്റ്. ഈ ഒരു റേഞ്ചിലൊക്കെ ഇതുപോലെ ബാഗുകളൊക്കെ സെറ്റായിട്ട് കിട്ടുന്നതൊക്കെ നല്ല നല്ല യൂസ്ഫുള്ളാണ്, നല്ല ലാഭമാണ്. അതുപോലെ തന്നെ ഇതേപോലെ ബാംഗിൾസ് സെറ്റ് ചെയ്യാൻ പറ്റുന്ന, നമ്മുടെ ഓർണമെൻറ്റ്സൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ബോക്സുകൾ, ഇതൊക്കെ വളരെ യൂസ്ഫുള്ളായിട്ടുള്ള ഐറ്റംസാണ്. നെക്സ്റ്റ് ഷെയർ ചെയ്യുന്നത് ഇതേപോലെ നമ്മുടെ ഫ്രിഡ്ജിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന കുറേ ബോക്സസ് ഉണ്ട്. ഇതാ കണ്ടില്ലേ, ഫ്രിഡ്ജിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന പ്ലാസ്റ്റിക് കണ്ടെയ്നേഴ്സാണ്. അത് തന്നെ പല പല മോഡൽ, പല പല വെറൈറ്റി ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് സ്റ്റോറേജ് ബോക്സസ്, ഇതൊക്കെ ഇത്രയും ബോക്സസ് ഒരുമിച്ച് നമുക്ക് ഈ ഒരു റേറ്റിലൊക്കെ നല്ല അഫോർഡബിളാണ്. ഇപ്പോൾ 626 രൂപയാണ്. 24 കണ്ടെയ്നേഴ്സ് ഉണ്ടാവും. അത് പല വലിപ്പത്തിലുള്ളത്. ഇതൊക്കെ കാണാൻ തന്നെ എന്ത് നല്ല ക്യൂട്ടാണ്. ഈ ഐറ്റംസിനും എല്ലാം നല്ല ഓഫർ ഇപ്പോൾ ഉണ്ട്. 200, 400 ആ ഒരു റേഞ്ചിലൊക്കെയാണ് ഇപ്പോൾ ഉള്ളത്. നെക്സ്റ്റ് നല്ലൊരു പ്രൊഡക്റ്റാണ് ഈ സ്ലൈസർ. ഇതിൽ ഞാൻ യൂസ് ചെയ്യുന്നത് ഈ സ്ലൈസറാണ് കേട്ടോ. ഇതെനിക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്. ഞാൻ ഇതിൻ്റെ റിവ്യൂ ഒക്കെ ഓൾറെഡി ചെയ്തിട്ടുണ്ട് ചാനലിൽ. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു സാധനമാണത്. സവാള അതുപോലെ തന്നെ ഉരുളക്കിഴങ്ങൊക്കെ നമുക്ക് പെട്ടെന്ന് അത് സ്ലൈസ് ചെയ്തെടുക്കാനൊക്കെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റാണത്. നമ്മുടെ കൈ മുറിയുന്നില്ല, കാരണം ഇതിൻ്റെ കൂടെ തന്നെ ഒരു സേഫ്റ്റി പിന്നുണ്ട്. അപ്പോൾ അത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ സേഫ്റ്റി ഹോൾഡർ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കൈയൊന്നും മുറിയില്ല. ഇത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ്. ഇത് 126 മാത്രമേ ഉള്ളൂ ഇപ്പോൾ. ഞാനിത് വാങ്ങിച്ചത് 250 രൂപയ്ക്കായിരുന്നു. ഇവിടെ അടുത്തൊരു എക്സിബിഷൻ വന്നപ്പോൾ അവിടെ നിന്നായിരുന്നു വാങ്ങിച്ചത്. അത് 250 രൂപയ്ക്കായിരുന്നു. ഇപ്പോൾ അതിനൊക്കെ വെറും 126 രൂപയേ ഉള്ളൂ. നല്ല ഓഫറാണ് ഇതൊക്കെ. നെക്സ്റ്റ് നമുക്ക് ക്ലീനിങ്ങിന് യൂസ് ചെയ്യാൻ പറ്റുന്ന ഇതേപോലെയുള്ള ബ്രഷാണ്. ഇതൊക്കെ ഫാൻ ക്ലീൻ ചെയ്യാനും വീട്ടിലെ മാറാല ജനലൊക്കെ ക്ലീൻ ചെയ്യാനൊക്കെ വളരെ എളുപ്പത്തിൽ ക്ലീൻ ചെയ്യാൻ പറ്റിയ ഒരു നല്ലൊരു മോപ്പാണിത്. അപ്പോൾ ഇത് ഞാൻ ഇവിടെ അടുത്തൊരു എക്സിബിഷന് പോയപ്പോൾ ഞാൻ വാങ്ങിച്ചിരുന്നു. ആ സമയത്ത് വാങ്ങിച്ചത് ഒരു 250 റേഞ്ചിലായിരുന്നു ഈ സാധനം വാങ്ങിച്ചത്. പക്ഷെ ഇപ്പോൾ അത് 150 രൂപ റേഞ്ചിലൊക്കെ നമുക്കിത് ഓൺലൈനിൽ അവൈലബിൾ ആണ്. 150, 160 ആ ഒരു റേഞ്ചിലൊക്കെ ഉണ്ട്. ഇത് 118 രൂപയേ ഉള്ളൂ. അതൊക്കെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഐറ്റമാണ് കേട്ടോ ഇത്. ഫാനൊക്കെ ക്ലീൻ ചെയ്യാനൊക്കെ വളരെ നമുക്ക് ഒട്ടും കയ്യെത്താതെ ഭയങ്കര ബുദ്ധിമുട്ടായിട്ടുള്ള സംഭവമാണല്ലോ ഫാനൊക്കെ ക്ലീൻ ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ഐറ്റമാണ്. അത് ഇത്രയും ഓഫറിൽ കിട്ടുന്നുണ്ട്. പക്ഷേ ഇവിടെ ഇത്രയും ഓഫറിൽ കിട്ടുമെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ 250 രൂപയ്ക്ക് ഞാൻ അവിടെ എക്സിബിഷന് പോയപ്പോൾ വാങ്ങിക്കില്ലായിരുന്നു. Next floor cleaning mop, spin mop ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെ. ഇത് പക്ഷേ എനിക്ക് അത്ര വലിയ ഓഫറായിട്ട് എനിക്ക് തോന്നിയില്ല, അത്ര വലിയ ഡിസ്കൗണ്ടായിട്ട് തോന്നിയില്ല.
നോർമൽ റേഞ്ചൊക്കെ തന്നെയായിട്ടാണ് തോന്നിയത്. നിങ്ങൾക്ക് നല്ല ഡിസ്കൗണ്ടിൽ തോന്നുമെങ്കിൽ വാങ്ങിക്കട്ടെ. അതൊക്കെ എന്തായാലും നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഐറ്റംസ് തന്നെയാണ്. നെക്സ്റ്റ് വാക്വം ക്ലീനറൊക്കെ എനിക്ക് നല്ല ഓഫറായിട്ടാണ് കേട്ടോ തോന്നിയത്. അതൊക്കെ അത്യാവശ്യം നല്ല ഡിസ്കൗണ്ടിലുണ്ട്. 2000 5000 ആ റേഞ്ചിലൊക്കെയുണ്ട്. യുറേക്ക ഫോബ്സിൻ്റെയൊക്കെ സാധാരണ 25,000 ഒക്കെയാണ് സാധാരണ കാണുന്നത്. 25,000 എബോവ് ആണ് കാണാറുള്ളത്. അതൊക്കെ ഇപ്പോൾ 22,000 സംതിങ് ഒക്കെ വെച്ചിട്ട് ഉണ്ട്. റോബോട്ടിക് ക്ലീനർ, അതുപോലെ തന്നെ വാക്വം ക്ലീനർ എല്ലാം അത്യാവശ്യം നല്ല ഡിസ്കൗണ്ടിൽ തന്നെയാണുള്ളത്. പിന്നെ നമുക്ക് ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ ഇതിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ടോപ്പ് കവറ് പല ഡിസൈൻസിൽ നല്ല റേറ്റ് കുറവിൽ ഇതൊക്കെ അവൈലബിൾ ആണ്. ഇതും നമുക്ക് നോക്കാം കേട്ടോ. പിന്നെ പല തവണയായിട്ട് ഞാൻ വാങ്ങിച്ചിട്ടുള്ള ഒരു ഐറ്റമാണ് ഈ കുൽഫി മേക്കർ. ഇതും അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു റേറ്റിലാണിത്. വലിയ ഡിസ്കൗണ്ട് എന്ന് പറയാൻ പറ്റില്ല. ഞാനിത് വാങ്ങിച്ചത് ഏകദേശം ഈ ഒരു 150 200 ആ ഒരു റേഞ്ചിൽ തന്നെയാണ് ഞാനിത് വാങ്ങിച്ചിട്ടുള്ളത്. ചെറിയൊരു ഡിസ്കൗണ്ട് ഇതിനകത്തുണ്ട്. 120 130 ആ ഒരു റേഞ്ചിലാണ് ഇപ്പോൾ ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ തന്നെ ക്രാഫ്റ്റ് ചെയ്യുന്നവരൊക്കെ ആണെങ്കിൽ ഫോട്ടോ ഫ്രെയിംസ് എല്ലാം നല്ല ഡിസ്കൗണ്ടിൽ അവൈലബിൾ ആണ്. പക്ഷേ ഇത് ഗ്ലാസ് ആണോ അല്ല അക്രിലിക് ആണോ എന്നുള്ളത് ഓരോന്നിൻ്റെയും ഡിസ്ക്രിപ്ഷൻ വായിച്ച് നോക്കി മനസ്സിലാക്കേണ്ടതാണ്. മിക്കതും ഓൺലൈനിൽ വരുന്നതെല്ലാം അക്രിലിക് ആയിരിക്കും, അക്രിലിക് ഷീറ്റ് ആയിരിക്കും മേളിലുണ്ടാവുന്നത്, ഗ്ലാസ് ആയിരിക്കില്ല. അപ്പോൾ അതൊക്കെ നോക്കിയിട്ടൊക്കെ വേണം വാങ്ങിക്കാനായിട്ട്. ഇതിൽ അത്യാവശ്യം പ്രൊഡക്ട്സിൻ്റെയൊക്കെ ലിങ്ക് ഞാൻ ഇതിൻ്റെ സ്ക്രീനിൽ തന്നെ കൊടുത്തേക്കാം. അപ്പോൾ അതിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ഡയറക്റ്റ് പർച്ചേസ് ചെയ്യാം. നെക്സ്റ്റ് കുട്ടികൾക്ക് വേണ്ടിയുള്ള കുറച്ച് പ്രൊഡക്ട്സാണ്. ഇതിൽ ബോർഡ് ബുക്ക്, അതുപോലെ തന്നെ മാജിക് ബുക്ക്, ഇതൊക്കെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഐറ്റംസാണ്. ഇതിലെ മാജിക് ബുക്ക് അത് എൻ്റെ കുട്ടികളുടെ ഭയങ്കര ഫേവറേറ്റ് ആയിരുന്നു. അതിനേക്കാൾ എൻ്റെ ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ബുക്ക് കൂടിയായിരുന്നു ഇത്. കാരണം ഇതൊക്കെ കുട്ടികൾക്ക് നമുക്ക് 3 വയസ്സ് കഴിഞ്ഞ കുട്ടികൾക്കൊക്കെ ഇതൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. അവരുടെ ബ്രെയിൻ ഡെവലപ്പിങ്ങിന്, അവരുടെ കൈയൊക്കെ നന്നായിട്ട് വഴങ്ങാനായിട്ടൊക്കെ വളരെ യൂസ്ഫുള്ളാണിത്. ഈ 3 വയസ്സ് കഴിയുമ്പോൾ തന്നെ നമ്മളിതൊക്കെ അവർക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യണം. അവർ ഇതിൽ തന്നെ എഴുതി എഴുതി പ്രാക്ടീസ് ചെയ്യുമ്പോഴത്തേക്കും അവർ പെട്ടെന്നെല്ലാം ക്യാച്ച് ചെയ്യും. പെട്ടെന്ന് അവരുടെ റൈറ്റിംഗ് സ്കില്ലൊക്കെ ഡെവലപ്പ് ആകും. അവർ ഇപ്പോൾ എൻ്റെ കുട്ടികൾക്ക് ഞാനിത് നേരത്തെ തന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്തുകൊണ്ട് തന്നെ അവർ സ്കൂളിലാക്കിയ സമയത്തൊക്കെ അവർ വളരെ സ്പീഡപ്പായിട്ട് എല്ലാ കാര്യങ്ങളും ക്യാച്ച് ചെയ്യുമായിരുന്നു. അവർ നന്നായിട്ട് എഴുതുമായിരുന്നു. കുട്ടികളുടെ ഹാൻഡ് റൈറ്റിംഗ് ഒക്കെ ഒത്തിരി മെച്ചപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റുള്ള കുട്ടികളെക്കാൾ കുറച്ചുകൂടി നന്നായിട്ട് എഴുതാനും വായിക്കാനൊക്കെ ഇവർക്ക് പറ്റുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ മെയിൻ കാരണം ഈ ഒരു ബുക്കൊക്കെ തന്നെയാണ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ നേരത്തെ തന്നെ കുട്ടികൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യണം. വളരെ നല്ല ബുക്സാണിത്. എനിക്കിതൊക്കെ ഒത്തിരി ഹെൽപ്പ് ചെയ്തിട്ടുള്ളൊരു ബുക്കാണിത്. ഇതിൽ ഇംഗ്ലീഷ്, മാത്സ്, ഡ്രോയിങ് അങ്ങനെ പല ഇതുമുണ്ട്. അതുപോലെ തന്നെ വളരെ ചെറിയ കുട്ടികളാണെങ്കിൽ അവർക്ക് ബോർഡ് ബുക്ക്, പിക്ചേഴ്സൊക്കെ വെച്ചിട്ടുള്ള ബോർഡ് ബുക്ക് അതൊക്കെ വളരെ യൂസ്ഫുള്ളാണ്. അതുപോലെ തന്നെ കുട്ടികൾക്ക് വേണ്ട ബിൽഡിംഗ് സെറ്റ് ഇതൊക്കെ നല്ല റേറ്റ് കുറവാണ്. ഇപ്പോൾ കണ്ടില്ലേ, 200, 150, 200, 250 ആ ഒരു റേഞ്ചിലൊക്കെ ഒത്തിരി ബിൽഡിംഗ് സെറ്റൊക്കെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഇതുപോലെയുള്ള ആക്ടിവിറ്റി ടോയ്സൊക്കെ ചെറിയ കുട്ടികൾക്കൊക്കെ വളരെ യൂസ്ഫുള്ളാണ്. ഷേപ്സിൻ്റെയൊക്കെ പേര് പഠിക്കാൻ, ആനിമൽസ്, ബേർഡ്സ് ഇങ്ങനെയൊക്കെ പേരൊക്കെ പഠിക്കാനും അവരെല്ലാം തിരിച്ചറിയാനൊക്കെ വളരെ ഹെൽപ്ഫുള്ളാണിത്. ഈ ആക്ടിവിറ്റി ടോയ്സിൻ്റെയൊക്കെ റിവ്യൂ ഒക്കെ ഞാൻ ഓൾറെഡി പണ്ട് ചാനലിൽ ചെയ്തിട്ടുണ്ട്. ആക്ടിവിറ്റി ഹൗസ്, വേറെ പല ആക്ടിവിറ്റി ക്യൂബ്, അങ്ങനെയുള്ള പല ഇതൊക്കെ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. ദാ ഈ ആക്ടിവിറ്റി ക്യൂബൊക്കെ വളരെ രസകരമാണ്. ഇതൊക്കെ നല്ല യൂസ്ഫുള്ളാണ്. പല ഡിഫറെൻറ്റ് കളികൾ നമുക്ക് ഇതിനകത്തുണ്ട്. ആൽഫബറ്റ്സ് ഉണ്ട്, മ്യൂസിക് ഉണ്ട്, ഷേപ്സ്, ടൈം പഠിപ്പിക്കാനായിട്ട് അങ്ങനെ പല ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ആക്ടിവിറ്റീസൊക്കെ ഉണ്ട് ഇതിനകത്ത്. കുട്ടികൾക്ക് റൊട്ടേറ്റിംഗ് സ്കില്ല് കൂട്ടാനായിട്ടും അങ്ങനെ ഒത്തിരി കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇതുപോലത്തെ ഒരു ഹൗസ് ഓൾറെഡി എൻ്റെ അടുത്തുണ്ടായിരുന്നു കുട്ടികൾക്ക് വേണ്ടിയിട്ട്. അതൊക്കെ വളരെ യൂസ്ഫുള്ളായിട്ടുള്ള സംഭവമാണ് ഇതൊക്കെ. ഇതുപോലുള്ള ആൽഫബറ്റ് ടോയ്സൊക്കെ ഞാൻ പണ്ട് കുട്ടികൾക്ക് വേണ്ടി വാങ്ങിച്ചു കൊടുക്കുമായിരുന്നു കേട്ടോ. ആൽഫബറ്റ്, ആനിമൽസ്, ഇതൊക്കെ വളരെ യൂസ്ഫുള്ളായിട്ടുള്ള ഐറ്റംസാണ്. കുട്ടികൾ ആ ഷേപ്സൊക്കെ ഐഡൻറ്റിഫൈ ചെയ്യാൻ, അവരുടെ ബ്രെയിൻ ഡെവലപ്പിങ്ങിനൊക്കെ ഒരുപാട് നല്ലതാണ് ഇതൊക്കെ. അപ്പോൾ എന്തായാലും ഞാൻ പറഞ്ഞതുപോലെ ഈ ഐറ്റംസിൻ്റെയൊക്കെ ലിങ്ക് ഞാൻ ഇതിൻ്റെ സ്ക്രീനിൽ കൊടുത്തേക്കാം. നിങ്ങൾക്ക് അവിടെ നിന്ന് ഡയറക്റ്റായിട്ട് പർച്ചേസ് ചെയ്യാം. അപ്പോൾ മാക്സിമം ഇത്രയും നല്ല ഓഫർ കിട്ടുന്ന സമയത്ത് നമ്മൾ മാക്സിമം പർച്ചേസ് ചെയ്യുക. അപ്പോൾ എന്തായാലും നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും ബായ്, thank you.